Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് NASA യുടെ പുതിയ ദൗത്യങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം NASA യുടെ ഫുൾ ഫോം എന്താണെന്ന് നോക്കാം. National Aeronautics and Space Administration എന്നുള്ളതാണ് NASA യുടെ പൂർണ്ണരൂപം. അപ്പോൾ നമുക്കറിയാം, അമേരിക്ക ബേസ്ഡ് ആയിട്ടുള്ള, യു എസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു സ്പേസ് ഏജൻസിയാണ് എന്താണ് NASA എന്നുള്ളത്. അപ്പോൾ NASA യുടെ പൂർണ്ണരൂപം എന്താണ്? National Aeronautics and Space Administration എന്നാണ്. എന്നാണ് നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് നിലവിൽ വന്നത്. ആസ്ഥാനം എവിടെയാണ്? വാഷിംഗ്ടൺ ഡി സി ആണ് ആസ്ഥാനം. അപ്പോൾ ഈ ഒരു സ്പേസ് ഏജൻസി നമ്മുടെ ബഹിരാകാശ രംഗത്ത് വളരെ അധികം സംഭാവനകൾ നൽകിയ ഒരു സ്പേസ് ഏജൻസിയാണ്. അപ്പോൾ NASA യുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ഇരുപത്തിയഞ്ചിലെയും ഇതുവരെയുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട എന്താ പുതിയ ദൗത്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും അതേപോലെ തന്നെ ഇരുപത്തി അഞ്ചിലെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. ബഹിരാകാശ രംഗവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. നമ്മൾ പല ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്, കറണ്ട് അഫയേഴ്സിന്റെ പല ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തിട്ടുള്ളതുമായിട്ടുള്ള ഒരു പോയിന്റ് ആണ്. അപ്പോൾ ഓർത്തു വെക്കുക, ബോയിങ് സ്റ്റാർ ലൈനർ. എന്താണ് ബോയിങ് സ്റ്റാർ ലൈനർ? അപ്പോൾ എന്താണ് ഈ പദ്ധതി എന്ന് നമുക്കറിയാം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ മനുഷ്യരെ എത്തിക്കാൻ ബോയിങ് നിർമ്മിച്ച ഒരു പേടകമാണ് എന്താണ് ബോയിങ് സ്റ്റാർ ലൈനർ എന്നുള്ളത്. അപ്പോൾ ഇതിൽ യാത്രികരായിട്ട് പോയതിൽ യാത്രികരായിട്ട് പോയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടുപേരാണ് എന്താണ് സുനിത വില്യംസും എന്താണ് ബൂച്ച് വിൽമോറും. അപ്പോൾ ഓർത്തു വെക്കുക, സുനിത വില്യംസ് എന്താണ് ഒരു ഇന്ത്യൻ വംശജയാണ്. എന്താണ് സുനിത വില്യംസ് ഇന്ത്യൻ വംശജയാണ്. അതേപോലെ സഹയാത്രികനായിട്ട് ആരുണ്ടായിരുന്നു? ബുച്ച് വിൽമോറും ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്? ബോയിങ് സ്റ്റാർ ലൈനർ ആണ്. എന്തിനു വേണ്ടിയിട്ടുള്ള പേടകമാണിത്? അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ മനുഷ്യരെ എത്തിക്കാൻ ബോയിങ് നിർമ്മിച്ച പേടകമാണിത്. അപ്പോൾ ഇതിൽ യാത്രികരായിട്ട് വന്നത് സുനിത വില്യംസും അതേപോലെ ബുച്ച് വിൽമോറുമാണ്. അപ്പോൾ ഇവർ രണ്ടുപേരെ പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളാണ്. അപ്പോൾ അവരെ ഓർത്തു വെക്കുക. ഇനി സുനിത വില്യംസിന്റെ പ്രത്യേകത എന്താണ്? ഒരു ഇന്ത്യൻ വംശജ കൂടിയാണ്. ആരാണ്? സുനിത വില്യംസ്. സുനിത വില്യംസ് ഈ ഒരു മിഷന്റെ മിഷൻ പൈലറ്റ് ആണ്. എന്താണെന്ന് ഓർത്തു വെക്കുക, ബോയിങ് സ്റ്റാർ ലൈനർ മിഷന്റെ മിഷൻ പൈലറ്റ് ആരാണ്? അത് സുനിത വില്യംസ് ആണ്. ഇനി സുനിത വില്യംസ് മൂന്നാമത്തെ തവണയാണ് ബഹിരാകാശത്തേക്ക് യാത്ര ചെയ്യുന്നത്. എത്രാമത്തെ തവണയാണ്? സുനിത വില്യംസിന്റെ മൂന്നാമത്തെ യാത്രയാണ് എന്താണ് ബഹിരാകാശത്തേക്ക് പോകുന്നത്. ഏത് പേടകത്തിലൂടെയാണ്? ബോയിങ് സ്റ്റാർ ലൈനർ പേടകത്തിലൂടെയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ബോയിങ് നിർമ്മിച്ച ബോയിങ് നിർമ്മിച്ച ഒരു പേടകമാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് മനുഷ്യരെ എത്തിക്കാൻ ബോയിങ് നിർമ്മിച്ച പേടകമാണിതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ഈ ഒരു നേട്ടം കൈവരിക്കുന്ന രണ്ടാമത്തെ സ്വകാര്യ കമ്പനിയാകുകയാണ് ഏതാണ് ബോയിങ് എന്നുള്ള കാര്യം കൂടി ഇവിടെ ഓർത്തു വെക്കാം. അപ്പോൾ ഇനി എന്നാണ് ബോയിങ് സ്റ്റാർ ലൈനർ വിക്ഷേപിച്ചതെന്ന് നമുക്ക് ഓർത്തു വെക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിനാണ് ജൂൺ അഞ്ചിനാണ് എന്താണ് ബോയിങ് ബോയിങ് സ്റ്റാർ ലൈനർ വിക്ഷേപിച്ചത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിനാണ് വിക്ഷേപിച്ചത്. അപ്പോൾ സുനിത വില്യംസ് ആണെന്നാണ് ഈ ഒരു മിഷന്റെ മിഷൻ പൈലറ്റ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. സുനിത വില്യംസിന്റെ മൂന്നാമത്തെ മൂന്നാമത്തെ ബഹിരാകാശ യാത്രയായിരുന്നു ഇത്.
അപ്പോൾ ബഹിരാകാശത്ത് എത്തിയതിനു ശേഷം ഈ ഒരു മിഷന് ഒരു പ്രശ്നം ഉണ്ടാവുകയാണ്. എന്താണ്? ഹീലിയം ചോർച്ച കാരണം ഈ ഒരു മിഷൻ എന്താണ് ചെറിയ തകരാറ് വരികയാണ്. അങ്ങനെ ഹീലിയം ചോർച്ച കാരണം ഈ ഒരു മിഷൻ, അതായത് സ്റ്റാർ ലൈനർ എന്താണ് സ്റ്റാർ ലൈനർ ഭൂമിയിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, ഈ സ്റ്റാർ ലൈനർ തിരിച്ചു വരുമ്പോഴെന്താണ് യാത്രികരായിട്ടുണ്ടായിരുന്ന ഈ രണ്ട് പേര്, സുനിത വില്യംസും അതേപോലെ ബൂച്ച് വിൽമോറും, അപ്പോൾ ഇവർ രണ്ടുപേരെയും ഇല്ലാതെയാണ് ഈ ഒരു പേടകം തിരിച്ചു വരുന്നത്. അതായത് യാത്രികരുമായി പോകുകയും യാത്രികരില്ലാതെ തിരിച്ചു വരികയും ചെയ്ത ആദ്യത്തെ പേടകമാണ്, ഓർത്തു വെക്കുക, ബോയിങ് സ്റ്റാർ ലൈനർ എന്നുള്ളത്. ഓർത്തു വെക്കാം. എന്താണ് പോയിന്റ്? യാത്രികരുമായിട്ട് പോവുകയും എന്നാൽ യാത്രികരില്ലാതെ ഭൂമിയിലേക്ക് തിരിച്ചെത്തുകയും ചെയ്ത ആദ്യത്തെ പേടകമാണ് സ്റ്റാർ ലൈനർ. ഇനി എന്നാണ് സ്റ്റാർ ലൈനർ ഹീലിയം ചോർച്ച കാരണം ഒരു പ്രശ്നങ്ങൾ കാരണം എന്നാണ് ഭൂമിയിലേക്ക് തിരിച്ചെത്തിയത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഏഴിനാണ് സെപ്റ്റംബർ ഏഴിനാണ് എന്താണ് സ്റ്റാർ ലൈനർ ഭൂമിയിലേക്ക് തിരിച്ചെത്തിയത്. അപ്പോൾ ഓർത്തു വെക്കുക, സ്റ്റാർ ലൈനർ എന്നാണ് വിക്ഷേപിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിനാണ് വിക്ഷേപിച്ചത്. തിരിച്ചെത്തിയത് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഏഴിനാണ്. പക്ഷേ പ്രധാനപ്പെട്ട പോയിന്റ് എന്താണ്? ഇവിടെ ഓർത്തു വെക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ്, യാത്രികരുമായിട്ട് പോവുകയും എന്നാൽ യാത്രികരില്ലാതെ തിരിച്ചു വന്നതുമായിട്ടുള്ള ആദ്യത്തെ ആദ്യത്തെ ഒരു പേടകമാണ് എന്താ സ്റ്റാർ ലൈനർ. അപ്പോൾ ഇങ്ങനെ ആളില്ലാതെ തിരിച്ചു വന്നിരിക്കുകയാണ് എന്താണ് നമ്മുടെ സ്റ്റാർ ലൈനർ മിഷൻ. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഏഴിന് എന്താണ് ഈ ഒരു സ്റ്റാർ ലൈനർ എന്താണ് ഭൂമിയിൽ ആളില്ലാതെ തിരിച്ചു വരികയുണ്ടായി. അപ്പോൾ ആ സമയം സുനിത വില്യംസും ബൂച്ച് വിൽമോറും എവിടെ തന്നെയാണ്? അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലാണ്. അപ്പോൾ ഇവിടെ വെച്ച് പല കാര്യങ്ങളും സുനിത വില്യംസ് ചെയ്യുകയുണ്ടായി. അത് പല റെക്കോർഡുകളാണ്, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് സുനിത വില്യംസ് ബഹിരാകാശ നിലയത്തിൽ ലെറ്റിസ് കൃഷി ചെയ്യുകയുണ്ടായി. ഓർത്തു വെക്കുക, ലെറ്റിസ് എന്താണ് ബഹിരാകാശ നിലയത്തിൽ ലെറ്റിസ് കൃഷി ചെയ്തത് ആരാണെന്ന് ഓർത്തു വെക്കുക, സുനിത വില്യംസ് ആണ്. പ്ലാന്റ് ഹാബിറ്റാറ്റ് സീറോ സെവൻ എന്ന പേരിലാണ് ഈ ഒരു പരീക്ഷണം അറിയപ്പെടുന്നത്. എന്താണ് പ്ലാന്റ്? ഓർത്തു വെക്കുക, plant habitat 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 zero seven എന്ന പേരിലാണ് ഈ ഒരു പരീക്ഷണം അറിയപ്പെടുന്നത്. അതായത് ബഹിരാകാശ നിലയത്തിൽ ബഹിരാകാശ നിലയത്തിൽ കൃഷിയുടെ സാധ്യതകൾ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് സുനിത വില്യംസ് അവിടെ ലെറ്റിസ് കൃഷി ചെയ്തത്. അപ്പോൾ ഇത് അറിയപ്പെടുന്നത് എങ്ങനെയാണ്? പ്ലാന്റ് ഹാബിറ്റാറ്റ് സീറോ സെവൻ എന്നാണ്. അപ്പോൾ ജലത്തിന്റെ അളവ് പരമാവധി കുറച്ചുകൊണ്ട് എങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ള രീതിയിലായിരുന്നു ഈ ഒരു പരീക്ഷണം നടത്തിയത്. അപ്പോൾ സുനിത വില്യംസ് ഒരു ഇന്ത്യൻ വംശജയാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ദീപാവലി ദീപാവലി വീഡിയോ സന്ദേശം ഭൂമിയിലേക്ക് അയച്ച ബഹിരാകാശ യാത്രിക ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക, സുനിത വില്യംസ് ആണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് ദീപാവലി സന്ദേശം വീഡിയോ സന്ദേശം ഭൂമിയിലേക്ക് അയച്ച ബഹിരാകാശ യാത്രിക ആരാണ്? സുനിത വില്യംസ് ആണ്. അപ്പോൾ ഈ ഒരു മിഷന്റെ ഭാഗമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോയ സുനിത വില്യംസ് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ബഹിരാകാശ നടത്തം ചെയ്യുകയുണ്ടായി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലാണ് എന്താണ് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം എന്താണ് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം സുനിത വില്യംസ് ബഹിരാകാശത്ത് നടക്കുകയുണ്ടായി, ഒരു സ്പേസ് വാക്ക് ചെയ്യുകയുണ്ടായി. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും സുനിത വില്യംസ് സ്പേസ് വാക്ക് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഈ രണ്ടാമത് ചെയ്ത സ്പേസ് വാക്കിൽ ഒരു റെക്കോർഡും സൃഷ്ടിക്കുകയുണ്ടായി. അതായത് ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന വനിത എന്നുള്ള റെക്കോർഡാണ് സൃഷ്ടിച്ചത്.
അപ്പോൾ ഓർത്തു വെക്കുക, ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന വനിത ആരാണ്? സുനിത വില്യംസ് ആണ്. അപ്പോൾ രണ്ടാമത്, അതായത് ഈ ഒരു മിഷന്റെ ഭാഗമായിട്ട് പോയതിനു ശേഷം രണ്ടാമത് സ്പേസ് വാക്ക് ചെയ്തപ്പോഴാണ് ഈ ഒരു റെക്കോർഡ് സൃഷ്ടിച്ചതെന്ന് ഓർത്തു വെക്കുക. അപ്പോൾ അഞ്ച് മണിക്കൂറും അഞ്ച് മണിക്കൂറും ഇരുപത്തി ആറ് മിനിറ്റുമാണ് അപ്പോൾ നടന്നത്. അപ്പോൾ ഇതോടെ ഇതോടെ ഈ ഒരു മണിക്കൂറുകൾ കൂടി ഉൾപ്പെടുത്തി എന്താണ് അറുപത്തിരണ്ട് മണിക്കൂറും അറുപത്തിരണ്ട് മണിക്കൂറും ആറ് മിനിറ്റുമാണ് സുനിത വില്യംസ് ആകെ എന്താണ് സ്പേസ് വാക്ക് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിലൂടെയാണ് എന്താണ് സുനിത വില്യംസ് എന്താ ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിതയായി മാറിയത്. അപ്പോൾ എത്രയാണ് സമയം എന്ന് കൂടി ഓർത്തു വെക്കുക. അറുപത്തിരണ്ട് മണിക്കൂറും അതേപോലെ ആറ് മിനിറ്റുമാണ് ബഹിരാകാശത്ത് സുനിത വില്യംസ് നടന്നത്. ഇനി ഇതിലൂടെ ആരുടെ റെക്കോർഡാണ് മറികടന്നതെന്ന് കൂടി നമുക്ക് ഓർത്തു വെക്കാം. രണ്ടായിരത്തി പതിനേഴിൽ രണ്ടായിരത്തി പതിനേഴിൽ NASA യുടെ തന്നെ ബഹിരാകാശ സഞ്ചാരിയായ പെഗ്ഗി വിറ്റ്സൺ ആരാണെന്ന് ഓർത്തു വെക്കുക. Peggy Whitson Peggy Whitson Peggy Whitson സൃഷ്ടിച്ച റെക്കോർഡാണ് എന്താണ് മറികടന്നത്. രണ്ടായിരത്തി പതിനേഴിൽ എന്താണ് അറുപത് മണിക്കൂറും അറുപത് മണിക്കൂറും ഇരുപത്തിയൊന്ന് മിനിറ്റുമായിരുന്നു എന്താണ് പെഗ്ഗി വിറ്റ്സൺ സൃഷ്ടിച്ച റെക്കോർഡ്. അപ്പോൾ ഈ ഒരു റെക്കോർഡാണ് സുനിത വില്യംസ് മറികടന്നിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, നമ്മളിപ്പോൾ ചർച്ച ചെയ്തത് NASA യുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ് എന്താണ് ബോയിങ് സ്റ്റാർലൈനർ എന്നുള്ള മിഷനാണ് ചർച്ച ചെയ്തത്. അപ്പോൾ ഈ ഒരു മിഷൻ ലോഞ്ച് ചെയ്തത് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിനാണ് ലോഞ്ച് ചെയ്തത്. അപ്പോൾ ഇതിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? സുനിത വില്യംസ്, ഇന്ത്യൻ വംശജയായ സുനിത വില്യംസും അതേപോലെ തന്നെ ബുച്ച് വിൽമോറും ആയിരുന്നു ഇതിലെ യാത്രികരായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും പ്രധാനപ്പെട്ട പോയിന്റുകളാണ്, അത് ഓർത്തു വെക്കുക. സുനിത വില്യംസിന്റെ മൂന്നാമത്തെ മൂന്നാമത്തെ തവണയാണ് സുനിത വില്യംസ് ബഹിരാകാശ യാത്ര നടത്തുന്നത്. അപ്പോൾ ഈ ഒരു ബഹിരാകാശ യാത്രയുടെ ഭാഗമായി അവരവിടെ എത്തുകയും അതിനുശേഷം ഇതിലൊരു തകരാറ് സംഭവിക്കുകയും ചെയ്തു. എന്താണ് ഹീലിയം ചോർച്ച കാരണം സ്റ്റാർ ലൈനർ എന്നുള്ള ഈ ഒരു പേടകത്തിന് എന്താ ആളില്ലാതെ, അതായത് യാത്രികരില്ലാതെ ഭൂമിയിലേക്ക് തിരിച്ചെത്തേണ്ടി വന്നു. അങ്ങനെ തിരിച്ചെത്തിയതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഏഴിനാണ് എന്താണ് സുനിത വില്യംസും ബുച്ച്മോറും ഇല്ലാതെ ഈ ഒരു പേടകം എന്താണ് സ്റ്റാർ ലൈനർ എന്നുള്ള ഈ ഒരു പേടകം ഭൂമിയിലേക്ക് തിരിച്ചെത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ അവരെന്താണ് അന്താരാഷ്ട്ര ബഹിരാകാശത്തിൽ തന്നെ നിൽക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതിനിടക്ക് സുനിത വില്യംസ് പല കാര്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. ആദ്യം അവർ ചെയ്തത് എന്താണ്, അവിടെ കൃഷിയുടെ സാധ്യത, ബഹിരാകാശ നിലയത്തിൽ കൃഷിയുടെ സാധ്യത പരീക്ഷണങ്ങളാണ് നടത്തിയത്. അപ്പോൾ ഈ ഒരു പരീക്ഷണത്തിന്റെ ഭാഗമായിട്ട് ലെറ്റിസ് എന്നുള്ള ചെടിയാണ് അവർ അവിടെ കൃഷി ചെയ്തത്. അപ്പോൾ ഇതിനെ പറഞ്ഞിരുന്നത് എന്തായിരുന്നു, പ്ലാന്റ് ഹാബിറ്ററ്റ് സീറോ സെവൻ എന്നുള്ള പേരാണ് നൽകിയിരുന്നത്. അപ്പോൾ ജലം വളരെ കുറച്ച് ഉപയോഗിച്ചുകൊണ്ട് ജലം വളരെ കുറച്ച് ഉപയോഗിച്ചുകൊണ്ട് കൃഷി എങ്ങനെ ചെയ്യാം എന്നുള്ള പരീക്ഷണമാണ് നടത്തിയത്. അത് കഴിഞ്ഞിട്ട് എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ദീപാവലി ദീപാവലി വിഷസ് നടത്തിക്കൊണ്ട്, അതായത് ദീപാവലി വീഡിയോ സന്ദേശം ആരാണ് എന്താ ഭൂമിയിലേക്ക് അയച്ചത്? അതും സുനിത വില്യംസ് ആണ്. അപ്പോൾ ഓർത്തു വെക്കുക, ആ ഒരു കാര്യം ചെയ്ത, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ദീപാവലി വീഡിയോ സന്ദേശം ഭൂമിയിലേക്ക് അയച്ച ബഹിരാകാശ യാത്രികയാരാണ്? സുനിത വില്യംസ് ആണ്. അതിനുശേഷം സുനിത വില്യംസ് ഒരു റെക്കോർഡാണ് നേടുകയുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ സുനിത വില്യംസ് എന്താണ് ഒരു ബഹിരാകാശ നടത്തം പൂർത്തീകരിക്കുകയുണ്ടായി. അപ്പോൾ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് സുനിത വില്യംസ് ബഹിരാകാശ നടത്തം ചെയ്യുന്നത്. അതിന് കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും ബഹിരാകാശ നടത്തം ചെയ്യുകയുണ്ടായി. അഞ്ചു മണിക്കൂറും അഞ്ചു മണിക്കൂറും ഇരുപത്തിയാറ് മിനിറ്റുമാണ് ആ ഒരു ബഹിരാകാശ നടത്തം നീണ്ടുപോയിരുന്നത്. അപ്പോൾ ഇതിലൂടെ ഒരു പുതിയ റെക്കോർഡാണ് സൃഷ്ടിച്ചത്. എന്താണ്? അറുപത്തിരണ്ട് മണിക്കൂറും ആകെ അറുപത്തിരണ്ട് മണിക്കൂറും ആറ് മിനിറ്റുമാണ് എന്താ സുനിത വില്യംസ് ബഹിരാകാശത്ത് ആകെ നടത്തം ആകെ നടത്തം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടത്തം ചെയ്ത, അതായത് ബഹിരാകാശ നടത്തം ചെയ്ത വനിത ആരെന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ്? സുനിത വില്യംസ് ആണ്. അപ്പോൾ ആരുടെ റെക്കോർഡാണ് മറികടന്നതെന്ന് നമ്മൾ പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴിൽ എന്താ NASA യുടെ തന്നെ ബഹിരാകാശ സഞ്ചാരിയായ പെഗ്ഗി വിറ്റ്സൺ നടത്തിയ ആ ഒരു റെക്കോർഡാണ് എന്താണ് അറുപത് മണിക്കൂർ അറുപത് മണിക്കൂർ ഇരുപത്തിയൊന്ന് മിനിറ്റ് എന്നുള്ള റെക്കോർഡാണ് സുനിത വില്യംസ് മറികടന്നത്. അതിനുശേഷം ഇവരെ തിരികെ എത്തിക്കാൻ വേണ്ടിയിട്ട്, ഭൂമിയിലേക്ക് തിരികെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള NASA പ്രവർത്തകരും അതേപോലെ ബാക്കിയുള്ളവരും എന്താണ് ശ്രമിക്കുകയുണ്ടായി. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് ക്രൂ ടെൻ ക്രൂ ടെൻ എന്നുള്ള ഒരു മിഷൻ എന്താണ് ഇവരെ തിരികെ എത്തിക്കാൻ വേണ്ടിയിട്ട് ക്രൂ ടെൻ എന്നുള്ള ഒരു മിഷൻ ലോഞ്ച് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇവരവിടെ എത്തുകയും ക്രൂ ടെൻ എന്നുള്ള ടീം അവിടെ എത്തുകയും അതിനുശേഷം എന്താ സുനിത വില്യംസും സുനിത വില്യംസും ബുച്ച് വിൽമോറും എന്താണ് ഭൂമിയിലേക്ക് തിരിച്ചു വരികയും ഉണ്ടായി. അപ്പോൾ ഇവരെന്നാണ് ഭൂമിയിലേക്ക് തിരിച്ചു വന്നത് എന്നുള്ള കാര്യം കൂടി നമുക്ക് ഓർത്ത് വെക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിനാണ് എന്താണ് ഈ ഒരു മിഷന്റെ ഭാഗമായിട്ട് പോയ സുനിത വില്യംസും ബുച്ച് വിൽമോറും എന്താണ് ഭൂമിയിലേക്ക് തിരിച്ചെത്തിയത്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ എന്താണ് ബോയിങ് സ്റ്റാർലൈനർ മിഷനുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കാം. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ആക്സിയം ഫോർ എന്നുള്ള മിഷനുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. അപ്പോൾ ഈ ഒരു മിഷന്റെ ഭാഗമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരെന്നാണ് ഓർത്തു വെക്കുക. ശുഭാംശു ശുക്ലയാണ്. എന്താണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്ന ആദ്യ ഇന്ത്യക്കാരനാണ്. ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ശുഭാംശു ശുക്ലയാണ്. അപ്പോൾ ഏത് മിഷന്റെ ഭാഗമായിട്ടാണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ് ആക്സിയം, ഓർത്തു വെക്കുക, ആക്സിയം ഫോറിന്റെയാണ്. ആക്സിയം ഫോർ എന്ന മിഷനുമായി ബന്ധപ്പെട്ടാണ് ശുഭാംശു ശുക്ല എന്താണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ആക്സിയം ഫോർ ആക്സിയം ഫോർ എന്നുള്ള ഈ ഒരു മിഷന്റെ പൈലറ്റ് ആയിട്ടാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഓർത്തു വെക്കുക, ആക്സിയം ഫോർ മിഷന്റെ പൈലറ്റ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരൻ ആരാണ്? ശുഭാംശു ശുക്ലയാണ്. അപ്പോൾ ഈ ഒരു മിഷന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം എന്താണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ആരൊക്കെ ചേർന്നാണ് ഈ ഒരു മിഷൻ തയ്യാറാക്കുന്നതെന്ന് കൂടി ഓർത്തു വെക്കാം. NASA യും ഓർത്തു വെക്കുക, NASA യും അതേപോലെ തന്നെ I S R ഒയും I S R ഒയും പിന്നെ അതേപോലെ തന്നെ ഒരു സ്വകാര്യ സ്പേസ് ഏജൻസി ഉണ്ട് ആക്സിയോം സ്പേസ് ആക്സിയോം സ്പേസ് എന്നുള്ള സ്വകാര്യ കമ്പനിയും കൂടി ചേർന്നിട്ടാണ് ആക്സിയം ഫോർ എന്നുള്ള മിഷൻ തയ്യാറാക്കുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട പോയിന്റ് എന്താണ്? അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ശുഭാംശു ശുക്ലയാണ്. ഏത് മിഷന്റെ ഭാഗമായിട്ടാണ്? ആക്സിയം ഫോർ എന്നുള്ള മിഷന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഈ ഒരു മിഷന്റെ പൈലറ്റ് ആയിട്ടാണ് അദ്ദേഹം പോകുന്നത്. അപ്പോൾ ഈ ഒരു മിഷൻ തയ്യാറാക്കുന്നത് ആരാണ്? I S R ഒയും NASA യും അതേപോലെ തന്നെ ഒരു സ്വകാര്യ സ്പേസ് ഏജൻസിയായ ആക്സിയോം സ്പേസും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു മിഷൻ തയ്യാറാക്കുന്നത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിന് NASA വിക്ഷേപിച്ച സൗണ്ടിംഗ് റോക്കറ്റുകൾ ഏതെന്നാണ് എന്നാണെന്ന് ഓർത്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിനാണ് വിക്ഷേപിച്ചത്. അപ്പോൾ ഇങ്ങനെ വിക്ഷേപിച്ച NASA വിക്ഷേപിച്ച സൗണ്ടിംഗ് റോക്കറ്റുകളാണ് ഓർത്ത് വെക്കാം. Atmospheric Perturbations Around Eclipse Path എന്നുള്ളത് എന്താണ്? എ പി ഇ പി എന്നുള്ള റോക്കറ്റുകളാണ് വിക്ഷേപിച്ചത്. എന്നാണെന്ന് പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിനാണ് വിക്ഷേപിച്ചത്. അപ്പോൾ ഈ ഒരു വിക്ഷേപണം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ സൂര്യഗ്രഹണത്തിന്റെ അന്നാണ്. ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ സൂര്യഗ്രഹണത്തിന്റെ അന്നാണ് ഈ ഒരു വിക്ഷേപണം നടന്നത്. ഇനി ഒരു മിഷന് നേതൃത്വം നൽകിയ ഇന്ത്യൻ വംശജൻ ആരാന്ന് കൂടി ഓർത്തു വെക്കാം. അരോഹ് ബർജാത്തിയാണ്. ആരാണ്? അരോഹ് അരോഹ് ബർജാത്തിയ ആണ്. ബർജാത്തിയ ആണ് ഈ ഒരു ബർജാത്തിയാണ് ഈ ഒരു മിഷന് നേതൃത്വം നൽകിയ നേതൃത്വം നൽകിയ ഇന്ത്യൻ വംശജൻ. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് പോയിന്റ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിന് NASA വിക്ഷേപിച്ച സൗണ്ടിംഗ് റോക്കറ്റുകളുടെ പേരാണ് നമ്മൾ നോക്കിയത്. എന്താണ്? Atmospheric perturbations around eclipse path എന്നുള്ളതാണ്. എ പി ഇ പി എന്നുള്ള റോക്കറ്റുകളാണ് വിക്ഷേപിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിനാണെന്ന് പറഞ്ഞു. അതെന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ സൂര്യഗ്രഹണ ദിനത്തിന്റെ അന്നാണ് ഈ റോക്കറ്റുകൾ വിക്ഷേപിച്ചത്. ഇനി ഈ ഒരു റോക്കറ്റുകൾ വിക്ഷേപിക്കുന്നതിന് നേതൃത്വം നൽകിയ ഇന്ത്യൻ വംശജന്റെ പേരും നമ്മൾ പരിചയപ്പെട്ടു. അരോഹ് ബർജാത്തിയാണ് ഈ ഒരു മിഷന്റെ ഭാഗമായിട്ട് എന്താണ് നേതൃത്വം നൽകിയ ഇന്ത്യൻ വംശജൻ. അടുത്തത് നമ്മൾ നോക്കുന്നത് NASA യുടെ പുതിയൊരു എന്താണ് ഒരു നൂതന സംവിധാനമാണ്. ഒരു പുതിയ സംവിധാനം കൊണ്ടുവരുന്നതിനെ പറ്റിയുള്ള പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ചന്ദ്രനിൽ ആദ്യമായി റെയിൽവേ സംവിധാനം നിർമ്മിക്കാൻ പദ്ധതിയിടുന്ന സ്പേസ് ഏജൻസി ഏതാണെന്ന് ഓർത്ത് വെക്കുക, NASA യാണ്. അപ്പോൾ എവിടെയാണെന്ന് ഓർത്ത് വെക്കുക, ചന്ദ്രനിലാണ്. ചന്ദ്രനിലാണ് ആദ്യമായി റെയിൽവേ സംവിധാനം റെയിൽവേ സംവിധാനം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പദ്ധതിയിടുന്നത്. അപ്പോൾ ഈ പദ്ധതി ഇടുന്ന പദ്ധതി തയ്യാറാക്കുന്ന സ്പേസ് ഏജൻസി ആരാണ്? NASA യാണ്. അപ്പോൾ ഈ പദ്ധതിക്ക് ഈ ഒരു പ്രൊജക്റ്റിന് നൽകിയിരിക്കുന്ന പേരെന്താണെന്ന് കൂടി ഓർത്ത് വെക്കാം. ഫ്ലോട്ട്. എന്താണ്? ഫ്ലോട്ട് എന്നാണ് ഈ ഒരു പദ്ധതിക്ക് ഈ ഒരു പ്രൊജക്റ്റിന് നൽകിയിരിക്കുന്ന പേര്. ഇനി ഫ്ലോട്ടിന്റെ പൂർണ്ണരൂപവും കൂടി നമുക്ക് ഓർത്ത് വെക്കാം. Flexible levitation on a track എന്നുള്ളതാണ് ഫ്ലോട്ടിന് നൽകിയിരിക്കുന്ന പൂർണ്ണരൂപം. എന്താണ് ഫ്ലോട്ടിന്റെ പൂർണ്ണരൂപം? എന്താണ്? Flexible levitation on a track എന്നുള്ളതാണ്. അപ്പോൾ ഫ്ലോട്ട്, ഇനി പി എസ് സിയുടെ ചോദ്യം എങ്ങനെയായിരിക്കും? ചന്ദ്രനിൽ ഫ്ലോട്ട് എന്നുള്ള പദ്ധതി NASA എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ഫ്ലോട്ട് എന്ന പേരിൽ തയ്യാറാക്കുന്നതെന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ്? റെയിൽവേ സംവിധാനം കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. എന്താണ്? ചന്ദ്രനിൽ റെയിൽവേ സംവിധാനം കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള NASA യുടെ പദ്ധതിയാണെന്താണ് ഫ്ലോട്ട് എന്നുള്ള പദ്ധതി. ഇനി ഫ്ലോട്ടിന്റെ പൂർണ്ണരൂപം എന്താണ്? Flexible levitation on a track എന്നുള്ളതാണ്. അടുത്തത് NASA യുടെ പുതിയൊരു കണ്ടുപിടുത്തമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എന്താണ് കണ്ടുപിടിച്ചതെന്ന് നോക്കാം. അടുത്തിടെ സൗരയൂഥത്തിന് പുറത്ത് ഗ്ലീസ് ട്വൽവ് ബി എന്നാണ് ഗ്ലീസ് ട്വൽവ് ബി എന്ന ഗ്രഹത്തെ കണ്ടെത്തിയ സ്പേസ് ഏജൻസി ഏതാണ്? NASA യാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഒരു ഗ്രഹത്തെയാണ് കണ്ടെത്തിയത്. എന്താണ് ഈ ഗ്രഹത്തിന്റെ പേര്? ഗ്ലീസ് ട്വൽവ് ബി എന്നാണ്. ഗ്രീസ് ട്വൽവ് ബി എന്നുള്ള എന്താ ഒരു ഗ്രഹത്തെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഗ്രഹത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. എന്താണ്? സൗരയൂഥത്തിന് പുറത്താണ് ഈ ഒരു ഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ സൗരയൂഥത്തിന് പുറത്ത് ഗ്രീസ് ട്വൽവ് ബി എന്ന ഗ്രഹത്തെ കണ്ടെത്തിയത് ആരാണ്? ഏത് സ്പേസ് ഏജൻസിയാണ്? NASA യാണ്. ഇനി NASA എന്തുപയോഗിച്ചാണ്, എങ്ങനെയാണ് ഈ ഗ്രഹത്തെ കണ്ടെത്തിയതെന്ന് കൂടി ഓർത്തു വെക്കാം. NASA യുടെ ടെസ് ഉപയോഗിച്ചാണ്. എന്താണ്? ടെസ് ഉപയോഗിച്ചാണ് ഈ ഒരു പുതിയ ഗ്രഹത്തെ കണ്ടെത്തിയത്. അപ്പോൾ ടെസിന്റെ പൂർണ്ണരൂപം എന്താണെന്ന് കൂടി നമുക്ക് ഓർത്തു വെക്കാം. Transiting exo planet survey satellite ആണ്. അപ്പോൾ ഈ ഒരു സാറ്റലൈറ്റ് ഉപയോഗിച്ചാണ് NASA എന്താ ഗ്ലീസ് ഗ്ലീസ് ട്വൽവ് ബി എന്നുള്ള ഈ ഒരു ഗ്രഹത്തെ കണ്ടെത്തിയത്. അപ്പോൾ ഭൂമിയുടെ പോലെ തന്നെ വാസയോഗ്യമാക്കാൻ സാധിക്കുന്ന ഒരു ഗ്രഹമാണ് ഇതെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, അടുത്തിടെ സൗരയൂഥത്തിന് പുറത്ത് Gliese twelve B എന്ന ഗ്രഹത്തെ കണ്ടെത്തിയ സ്പേസ് ഏജൻസി ഏതാണ്? NASA യാണ്. NASA യുടെ ടെസ് ഉപയോഗിച്ചാണ്, എന്താണ് transiting exoplanet survey satellite ഉപയോഗിച്ചാണ് ഈ ഒരു കണ്ടുപിടുത്തം സാധ്യമായത്. ഇനി NASA യുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈയിടെ പി എസ് സിക്ക് ചോദിക്കുകയുണ്ടായി, ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു ദൗത്യവുമായി ബന്ധപ്പെട്ട ചോദ്യം വരികയുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ദൗത്യത്തിന്റെ പേര് ഓർത്ത് വെക്കാം, പ്രിഫയർ എന്നാണ്. എന്താണ് പ്രിഫയർ എന്നുള്ളതാണ്. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ദൗത്യം എന്ന് ഓർത്ത് വെക്കാം. ഭൂമിയുടെ ധ്രുവപ്രദേശങ്ങൾ ബഹിരാകാശത്തേക്ക് എത്ര താപം പ്രസരിക്കുന്നുവെന്നും അത് നമ്മുടെ കാലാവസ്ഥയെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നും മനസ്സിലാക്കുന്നതിനായി NASA തയ്യാറാക്കിയ ദൗത്യമാണിത്. അപ്പോൾ ദൗത്യത്തിന്റെ പേരെന്താണ്? പ്രിഫയർ എന്നാണ്. ഇനി ഇതിന്റെ പൂർണ്ണരൂപം എന്താണെന്ന് കൂടി നമുക്ക് ഓർത്ത് വെക്കാം. Polar radiant energy in the far infrared experiment എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പേരിൽ നിന്ന് തന്നെ നമുക്ക് ഇത് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. എന്താണ് പോളാർ റേഡിയന്റ്? ഭൂമിയുടെ ധ്രുവപ്രദേശങ്ങൾ ബഹിരാകാശത്തേക്ക് എത്ര എത്ര താപം പ്രസരിക്കുന്നുവെന്നും അത് നമ്മുടെ കാലാവസ്ഥയെ എങ്ങനെയൊക്കെ സ്വാധീനിക്കുന്നുവെന്നും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് NASA തയ്യാറാക്കിയ ഒരു ദൗത്യമാണ് പ്രിഫയർ എന്നുള്ളത്. അപ്പോൾ പൂർണ്ണരൂപവും കൂടി നമുക്ക് ഓർത്ത് വെക്കാം. എന്താണ്? പി എസ് സിയുടെ പി വൈ ക്യു ആണ്, അതുകൊണ്ട് പൂർണ്ണരൂപവും കൂടി പ്രധാനപ്പെട്ടതാണ്. Polar polar radiant energy in the far infrared experiment എന്നാണ് പൂർണ്ണരൂപം. ഇനി NASA വിക്ഷേപിച്ച മറ്റൊരു ഉപഗ്രഹവുമായി ബന്ധപ്പെട്ട പോയിന്റ് നമുക്ക് നോക്കാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ NASA വിക്ഷേപിച്ച കാലാവസ്ഥാ ഉപഗ്രഹത്തിന്റെ പേര് നമുക്ക് ഓർത്തു വെക്കാം. എന്താണ്? ജോയിസ് യു. എന്താണ്? ജോയിസ് യു എന്നുള്ള കാലാവസ്ഥാ ഉപഗ്രഹമാണിത്. കാലാവസ്ഥാ ഉപഗ്രഹമാണ് NASA രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിക്ഷേപിച്ചത്. അപ്പോൾ ഇതിന്റെ പൂർണ്ണരൂപം എന്താണ്? ജിയോ സ്റ്റേഷനറി. എന്താണ്? Geostationary operational environmental satellite U എന്നുള്ളതാണ് ഈ ഒരു ഈ ഒരു ഉപഗ്രഹത്തിന് നൽകിയിരിക്കുന്ന പേര്. എന്താണെന്ന് ഓർത്തു വെക്കുക. എന്താണ് പൂർണ്ണരൂപം? എന്താണ്? Geostationary operational environmental satellites U എന്നാണ്. അപ്പോൾ ഈ ഒരു സീരീസിലെ, അതായത് ഈ ഒരു കാലാവസ്ഥാ ഉപഗ്രഹം സീരീസിലെ നാലാമത്തെ ഉപഗ്രഹമാണിത്. നാലാമത്തെ ഉപഗ്രഹമാണിത്. ഈ ഒരു സീരീസിലെ നാലാമത്തെ നാലാമത്തെ ഉപഗ്രഹമാണ് എന്താണ്? ജോയിസ് യു എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ എന്താണ് പോയിന്റ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ NASA വിക്ഷേപിച്ച കാലാവസ്ഥാ ഉപഗ്രഹം ഏതാണ്? ജോയിസ് യു ആണ്. ഇനി NASA യുടെ ഓർബിറ്ററുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ഓർബിറ്ററിന്റെ പേര് ആദ്യം നമുക്ക് നോക്കാം. മാർസ് ഒഡീസി എന്നാണ്. മാർസ് ഒഡീസി എന്നാണ് ഈ ഒരു ഓർബിറ്ററിന് നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് ഓർത്ത് വെക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതമായ ഒളിമ്പസ് ഒളിമ്പസ് മോൺസിന്റെ ഒളിമ്പസ് മോൺസിന്റെ ചിത്രം പകർത്തിയ NASA യുടെ ഓർബിറ്ററാണിത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് രണ്ട് മൂന്ന് പോയിന്റുകൾ ലഭിക്കുകയാണ്. എന്താണ് അഗ്നിപർവ്വതം? സൗരയൂഥത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതം ഏതാണ്? ഒളിമ്പസ് മോൺസ് ആണ്. അപ്പോൾ ഇതിന്റെ ചിത്രം പകർത്തിയ NASA യുടെ ഓർബിറ്റർ ഏതാണെന്ന് ഓർത്തു വെക്കുക, മാർസ് ഒഡീസി ആണ്. ഇനി എന്നാണ് ഈ ഒരു ചിത്രം പകർത്തിയത്? രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള വർഷത്തിലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതമായ ഒളിമ്പസ് മോൺസിന്റെ ചിത്രം പകർത്തിയ NASA യുടെ ഓർബിറ്റർ ഏതാണ്? മാർസ് ഒഡീസി ആണ്. ഇനി NASA ഒരു ഗാനം അയച്ച കഥയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. NASA ശുക്രനിലേക്ക് റേഡിയോ സന്ദേശം വഴി അയച്ച ഗാനം ഏതെന്നാണ് ഓർത്തു വെക്കുക.
മിസ്സി എലിയറ്റിന്റെ, ആരുടെയാണ്? മിസ്സി എലിയറ്റിന്റെ the rain എന്നുള്ള the rain എന്നുള്ള ഗാനമാണ് അയച്ചിരിക്കുന്നത്. അപ്പോൾ NASA യാണ് അയച്ചത്. വളരെ കൗതുകകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ NASA ശുക്രനിലേക്ക് ശുക്രനിലേക്ക് റേഡിയോ സന്ദേശം വഴിയാണ് ഈ ഒരു ഗാനം അയച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഏത് ഗാനമാണെന്ന് ഓർത്തു വെക്കുക, the rain എന്നുള്ള the rain എന്നുള്ള ഗാനമാണ്. അപ്പോൾ ആരുടെയാണ്? മിസ്സി എലിയറ്റിന്റെ the rain എന്നുള്ള ഗാനമാണ് റേഡിയോ സന്ദേശം വഴി NASA ശുക്രനിലേക്ക് അയച്ചത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രാമസേതുവിന്റെ കടലിനടിയിലെ ചിത്രം പുറത്തുവിട്ട സാറ്റലൈറ്റ്, NASA യുടെ സാറ്റലൈറ്റ് ഏതെന്നാണ് ഓർത്തു വെക്കാം. I sat to എന്നുള്ളതാണ്. എന്താണ്? I sat to എന്നുള്ള സാറ്റലൈറ്റ് ആണ്, ഉപഗ്രഹമാണ്. ഏത് പ്രദേശത്തിന്റെയാണ്? രാമസേതു, രാമസേതു എന്നുള്ള പ്രദേശത്തിന്റെ കടലിനടിയിലെ ചിത്രം എന്നാണ് പുറത്തുവിട്ടത്. അപ്പോൾ ഇത് NASA യുടെ ഒരു ഉപഗ്രഹമാണെന്ന് ഓർത്തു വെക്കാം. എന്താണ് രാമസേതുവിന്റെ കടലിനടിയിലെ ചിത്രം പുറത്തുവിട്ടത് ആരാണ്? ഓർത്തു വെക്കാം, I sat to എന്നുള്ള ഉപഗ്രഹമാണ്, NASA യുടെ ഉപഗ്രഹമാണിത്. അടുത്തത് നമ്മൾ നോക്കുന്നത് NASA യുടെ ഭാവിയിലേക്കുള്ള ഒരു മിഷനാണ്, ഒരു ദൗത്യമാണ്. NASA യുടെ ഡ്രാഗൺ ഫ്ലൈ ദൗത്യം വിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നെന്ന് ഓർത്തു വെക്കാം. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ജൂലൈയോടെ, എന്താണ് രണ്ടായിരത്തി ഇരുപത്തെട്ട് ജൂലൈയോടെ വിക്ഷേപിക്കാനാണ് ഒരുങ്ങുന്നത്. അപ്പോൾ ഈ ഒരു ദൗത്യത്തിന്റെ പേരെന്താണെന്ന് ഓർത്തു വെക്കുക, ഡ്രാഗൺ ഫ്ലൈ എന്നാണ്. ഡ്രാഗൺ ഫ്ലൈ എന്നുള്ള ഒരു മിഷനാണ്, ഒരു മിഷനാണ്. അപ്പോൾ ഈ ഒരു ദൗത്യം വിക്ഷേപിക്കുന്നത് എന്നായിരിക്കും? രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ജൂലൈയിലായിരിക്കും. അപ്പോൾ എലോൺ മസ്കിന്റെ സ്പേസ് എക്സ് എന്നുള്ള കമ്പനി ആയിരിക്കും ഈ ഒരു വിക്ഷേപണം സാധ്യമാക്കുന്നത്. അപ്പോൾ ഈ ഒരു വിക്ഷേപണം എന്തിനു വേണ്ടിയിട്ട് കൂടിയാണെന്ന് ഓർത്തു വെക്കാം. ശനിയുടെ ഉപഗ്രഹമായ ടൈറ്റനെ കുറിച്ചിട്ട് പഠിക്കുവാൻ വേണ്ടിയിട്ടാണ്. എന്താണ്? ശനിയുടെ ഉപഗ്രഹമായ ടൈറ്റനെ കുറിച്ച് പഠിക്കുവാൻ വേണ്ടിയിട്ടാണ് NASA ഈ ഒരു ദൗത്യം വിക്ഷേപിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തെട്ട് ജൂലൈയോടുകൂടിയായിരിക്കും ഡ്രാഗൺ ഫ്ലൈ എന്നുള്ള ദൗത്യം വിക്ഷേപിക്കുന്നത്. എലോൺ മസ്കിന്റെ എന്താ സ്പേസ് എക്സ് കമ്പനി ആയിരിക്കും ഈ ഒരു വിക്ഷേപണം സാധ്യമാക്കുന്നത്. അടുത്തത് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ NASA നടത്തിയ ഒരു പരീക്ഷണമാണ്. ചന്ദ്രോപരിതലത്തിലെ മണ്ണിന്റെ സാമ്പിളുകൾ ശേഖരിക്കുന്നതിനായി NASA വിക്ഷേപിച്ച വാക്വം ക്ലീനർ ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ഇതിന്റെ പേരെന്താണ്? ലൂണാർ പ്ലാനറ്റ് വാക്ക് എന്നാണ്. ലൂണാർ പ്ലാനറ്റ് വാക്ക് എന്നാണ് ഇതിന് നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് വിക്ഷേപിച്ചത്, എന്ത് പരീക്ഷണത്തിന് വേണ്ടിയിട്ടാണെന്ന് ഓർത്തു വെക്കുക. ചന്ദ്രോപരിതലത്തിലെ, ചന്ദ്രന്റെ ഉപരിതലത്തിലെ മണ്ണിന്റെ സാമ്പിളുകൾ ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് NASA ഈ ഒരു വിക്ഷേപണം നടത്തിയത്. അപ്പോൾ ഇങ്ങനെ വിക്ഷേപിച്ച വാക്വം ക്ലീനറിന്റെ പേരെന്താണ്? ലൂണാർ പ്ലാനറ്റ് വാക്ക് എന്നാണ്. ഓർത്തു വെക്കാൻ എളുപ്പമാണ്. ലൂണാർ എന്താണ്? ചന്ദ്രനിലായിരിക്കും ഒരു വാക്ക് വഴി എന്താണ് ഒരു വാക്വം ക്ലീനർ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വിക്ഷേപണം നടത്തിയത് എന്നാണെന്ന് കൂടി ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനഞ്ചിനാണ് വിക്ഷേപിച്ചത്. ലൂണാർ പ്ലാനറ്റ് വാക്ക് വിക്ഷേപിച്ചതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനഞ്ചിനാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. സൂര്യനോട് ഏറ്റവും അടുത്തെത്തിയ ആദ്യ മനുഷ്യനിർമ്മിത വസ്തു ഏതെന്നാണ്. ഓർത്തു വെക്കാം, പാർക്കർ സോളാർ പ്രോബ് എന്നുള്ള വസ്തുവാണ്. ഓർത്തു വെക്കുക, പാർക്കർ സോളാർ പ്രോബ് എന്നുള്ള വസ്തുവാണ് എന്താണ് സൂര്യനോട് ഏറ്റവും അടുത്തെത്തിയ ആദ്യ മനുഷ്യനിർമ്മിത വസ്തു.
അപ്പോൾ ഓർത്തു വെക്കുക, സൂര്യനോട് ഏകദേശം മൂന്ന് പോയിന്റ് എട്ട് ദശലക്ഷം ദശലക്ഷം മൈലുകൾക്ക് അടുത്ത് വരെയാണ് ഇത് എത്തിയത്. എന്താണ്? മൂന്ന് പോയിന്റ് എട്ട് ദശലക്ഷം മൈലുകൾക്ക് അടുത്ത് വരെയാണ് സൂര്യനോട് മൂന്ന് പോയിന്റ് എട്ട് ദശലക്ഷം മൈലുകൾക്ക് അടുത്ത് വരെയാണ് ഈ ഒരു വസ്തു എന്താണ് പാർക്കർ സോളാർ പ്രോബ് എന്നുള്ള ഈ ഒരു പേടകം എത്തിയത്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിൽ വിക്ഷേപിച്ചതാണ് രണ്ടായിരത്തി പതിനെട്ടിൽ NASA വിക്ഷേപിച്ച NASA വിക്ഷേപിച്ചതാണ് എന്താണ് പാർക്കർ സോളാർ പ്രോബ് എന്നുള്ളത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് വിക്ഷേപിച്ചതെന്ന് കൂടി ഓർത്തു വെക്കാം. സൂര്യന്റെ പുറം ഭാഗമായിട്ടുള്ള കൊറോണയെക്കുറിച്ച് പഠിക്കുവാൻ വേണ്ടിയിട്ടാണ് NASA ഈ ഒരു വിക്ഷേപണം നടത്തിയത്. അപ്പോൾ എന്താണ് പോയിന്റ്? സൂര്യനോട് ഏറ്റവും അടുത്ത് എത്തിയ ആദ്യ മനുഷ്യനിർമ്മിത വസ്തു ഏതാണ്? പാർക്കർ സോളാർ പ്രോബ് ആണ്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ NASA എന്താണ് സൂര്യന്റെ പുറം ഭാഗമായ കൊറോണയെക്കുറിച്ച് പഠിക്കുവാൻ വേണ്ടി വിക്ഷേപിച്ച പേടകമാണിത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ്, അടുത്തിടെ ആൻഡ്രോമിഡ എന്താണ് ആൻഡ്രോമിഡ ഗാലക്സിയുടെ ഏറ്റവും വ്യക്തമായ ചിത്രം പകർത്തിയ NASA യുടെ ബഹിരാകാശ ദൂരദർശിനി ഏതെന്നാണ്? ഓർത്തു വെക്കാം, ഹബിൾ സ്പേസ് ടെലിസ്കോപ്പ് ആണ്. ഹബിൾ സ്പേസ് ടെലിസ്കോപ്പ് ആണ് ഇങ്ങനെ ഒരു ചിത്രം പകർത്തിയത്. എന്തിന്റെ ചിത്രമാണെന്ന് ഓർത്തു വെക്കുക, ആൻഡ്രോമിഡ എന്താണ് ആൻഡ്രോമിഡ ഗാലക്സിയുടെ എന്താ ഒരു ചിത്രമാണ്, ഏറ്റവും വ്യക്തമായിട്ടുള്ള ചിത്രമാണ് പകർത്തിയത്. അപ്പോൾ NASA യുടെ ഹബിൾ സ്പേസ് ടെലിസ്കോപ്പ് ആണ് ഈ ഒരു ചിത്രം പകർത്തിയത്. ഇനി ആൻഡ്രോമിഡ ഗാലക്സി എന്താണ്? ഭൂമിയിൽ നിന്നും ഇരുപത്തി അഞ്ചു ലക്ഷം പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു നക്ഷത്ര സമൂഹമാണ്. എന്താണ് ആൻഡ്രോമിഡ? ഓർത്തു വെക്കുക, ആൻഡ്രോമിഡ ഗാലക്സി എന്താണ്? ഭൂമിയിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു നക്ഷത്ര സമൂഹമാണ്. അപ്പോൾ ഈ ഒരു നക്ഷത്ര സമൂഹത്തിന്റെ ഏറ്റവും വ്യക്തമായ ചിത്രം പകർത്തിയ NASA യുടെ ബഹിരാകാശ ദൂരദർശിനിയാണ് ഹബിൾ സ്പേസ് ടെലിസ്കോപ്പ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, മഹാവിസ്ഫോടനത്തിന് ശേഷം എന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്താൻ NASA വിക്ഷേപിക്കുന്ന ദൗത്യം ഏതെന്നാണ്? സ്ഫെറെക്സ് എന്നുള്ള ദൗത്യമാണ്. സ്ഫെറെക്സ് എന്നുള്ള ദൗത്യമാണ് NASA വിക്ഷേപിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് വിക്ഷേപിക്കുന്നത്? മഹാവിസ്ഫോടനത്തിന് ശേഷം എന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് വിക്ഷേപിക്കുന്നത്. അപ്പോൾ ഈ വിക്ഷേപണത്തിലൂടെ നാനൂറ്റി അൻപത് ദശലക്ഷത്തിലധികം ഗാലക്സികളെ കുറിച്ചുള്ള വിവരങ്ങൾ സ്ഫെറെക്സ് ശേഖരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, സ്ഫെറെക്സ് എന്നുള്ള ദൗത്യം വിക്ഷേപിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? മഹാവിസ്ഫോടനത്തിന് ശേഷം എന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് NASA യും അതേപോലെ NASA യുടെ പുതിയ ദൗത്യങ്ങളുമാണ്. അപ്പോൾ ഇതിൻ്റെ നോട്ട്, ഈ ഒരു കണ്ടന്റ് വീഡിയോയുടെ not ടാലന്റിൻ്റെ ടെലഗ്രാം ചാനലിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ടെലഗ്രാമിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യുന്നത് വഴി നമുക്ക് ഈ ഒരു നോട്ട് ലഭിക്കുന്നതാണ്. എല്ലാവരും നോട്ട് ഉൾപ്പെടെ പഠിക്കുക. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.